തൊടുപുഴ പുഴയോരം ബൈപ്പാസിൽ ഓട്ടത്തിനിടെ നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ പുഴയിലേക്ക് പതിച്ചു. ഡ്രൈവർ പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വ്യാഴാഴ്ച രാത്രിയിലാണ് സംഭവം. കാഞ്ഞിരമറ്റം സ്വദേശിയാണ് അപകടത്തിൽപ്പെട്ടത്.
തൊടുപുഴ പുഴയോരം ബൈപ്പാസിൽ ഓട്ടത്തിനിടെ നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ പുഴയിലേക്ക് പതിച്ചു. ഡ്രൈവർ പരിക്കേൽക്കാതെ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. വ്യാഴാഴ്ച രാത്രിയിലാണ് സംഭവം. കാഞ്ഞിരമറ്റം സ്വദേശിയാണ് അപകടത്തിൽപ്പെട്ടത്. കോലാനി വെങ്ങല്ലൂർ ബൈപ്പാസിൽ നിന്നും ബേബി മെമ്മോറിയൽ ആശുപത്രിയുടെ ഭാഗത്തേക്ക് വന്ന കാർ പാപ്പൂട്ടി ഹാളിനടുത്തായുള്ള വളവിൽ വെച്ച് നിയന്ത്രണം നഷ്ടപ്പെട്ട് പുഴയിലേക്ക് മറിയുകയായിരുന്നു. സംഭവം കണ്ട് ഓടിക്കൂടിയ നാട്ടുകാർ പുഴയിലിറങ്ങി കാറിന്റെ ചില്ല് പൊട്ടിച്ചാണ് അപകടത്തിൽപ്പെട്ടയാളെ രക്ഷിച്ചത്. വാഹനം പുഴയിലേക്ക് പതിച്ചുവെങ്കിലും വെള്ളത്തിലേക്ക് വീണ് ഒഴുകിയിരുന്നില്ല. റോഡരികിലെ രണ്ട് വൈദ്യുതി തൂൺ തകർത്ത് സമീപത്തെ കാട്ടുചെടികൾക്ക് മുകളിലേക്ക് വീണ് അതുൾപ്പെടെയാണ് കാറ് പുഴയിലേക്ക് പതിച്ചത്. ഈ ഭാഗത്ത് റോഡിന് സംരക്ഷണ ഭിത്തിയോ ക്രാഷ് ബാരിയറോ ഉണ്ടായിരുന്നില്ല. ഇതിന് ഏതാനും മീറ്റർ മുമ്പിലായി സ്പീഡ് ബ്രേക്കർ സ്ഥാപിച്ചിട്ടുണ്ട്. വെങ്ങല്ലൂർ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ പുഴയിലേക്ക് പതിക്കും വിധം തുറന്ന രീതിയിലുള്ള വളവ് ഇതിനു മുമ്പും അപകട സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. വാഹനത്തിന് അല്പം വേഗത കൂടുതലാണെങ്കിൽ പോലും ഇവിടെയെത്തുമ്പോൾ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോകുന്ന സ്ഥിതിയാണ്. ഇവിടുത്തെ അപകട സാഹചര്യം ഇതിനു മുമ്പും പല പ്രാവശ്യം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടെങ്കിലും പരിഹാരമുണ്ടാക്കാൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറായിട്ടില്ല. ഗതാഗത യോഗ്യമാക്കിയതിനു ശേഷം ഇതേ റോഡിൽ അമിത വേഗത്തിൽ വാഹനങ്ങൾ പോകുന്നതും മത്സരഓട്ടം നടത്തുന്നതും ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതും അധികൃതർ മുഖവിലയ്ക്കെടുത്തിരുന്നില്ല. പിന്നീട് ഒരു യുവാവിന്റെ മരണത്തെ തുടർന്നാണ് സ്പീഡ് ബ്രേക്കർ സ്ഥാപിക്കാൻ പോലും തയ്യാറായത്. രാപ്പകൽ വ്യത്യാസമില്ലാതെ ഇപ്പോഴും വാഹനങ്ങൾ ഈ റൂട്ടിൽ അമിത വേഗത്തിലാണ് കടന്നുപോകുന്നത്. വേണ്ട രീതിയിൽ സംരക്ഷണ വേലി നിർമ്മിക്കുന്നതിനൊപ്പം നിരീക്ഷണ ക്യാമറകളും സ്ഥാപിക്കേണ്ടതുണ്ട്. ഇതിനു പുറമെ പോലീസ്, മോട്ടോർ വാഹന വകുപ്പും ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ രാത്രിയിലും പകലും പരിശോധന കർശനമാക്കുകയും വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Thodupuzha.